ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ അമ്മയ്ക്ക് കുഴപ്പമില്ല, പെയിനൊക്കെ ഉണ്ട്, ഇനി നാളെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനും ഏട്ടനും അല്ലുകൂട്ടനും കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുളിച്ച് കുളിച്ച് റെഡിയായിട്ട് കൊടികുത്തിമല പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് വെയിലൊക്കെ താഴ്ന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ട്വിസ്റ്റ് എന്താണെന്ന് അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളും ഒന്നുമില്ല, പിന്നെ നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്, നല്ല വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ പോകുന്ന വഴിക്ക്. അങ്ങനെ ഭയങ്കര എക്സ്പെക്റ്റേഷനോടെയാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശമൊക്കെ അവിടെ എത്താനായി. നമ്മൾ ഇവിടുന്ന് അധികമൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് അത്രയേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല, അതാണ് രസം. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതാ കൊടി കൊടികുത്തിമലയ്ക്ക് പോകുന്നത്. ഞങ്ങളവിടെ എത്തി. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി കുറേ ആളും ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ നല്ല തിരക്കൊക്കെ ആയിട്ട് നമ്മൾ എന്താ പറയുക അങ്ങനെ ബുദ്ധിമുട്ടെന്നൊക്കെ വിചാരിച്ചതാ ഞങ്ങളതിൻ്റെ ബോർഡിൻ്റെ അവിടെ എത്തി. അവിടെ എത്തുമ്പോഴാണ് അഞ്ച് മണി വരെ ഉള്ളൂ. അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ആളെ കയറ്റില്ല. അങ്ങനെ ഞങ്ങളാകെ എന്താ പറയുക ചമ്മി നാറി വിഷമായി അങ്ങനെ ഇതാ വന്ന് വണ്ടിയിലിരിക്കുകയാണ് കേട്ടോ. ഇത്രേ ഇതിൽ വന്ന് ഭയങ്കര എക്സ്പെക്റ്റേഷനോടുകൂടി വന്ന് ആകെ ചമ്മിപ്പോയി. നാളെ വരാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ മൺഡേ ഓഫുമാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം പാളിപ്പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ബജിക്കടയിൽ പോയി ചായ കുടിക്കുക വിചാരിച്ചപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് അതും തുറന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ചീറ്റിപ്പോയി, ഞങ്ങളാകെ ചമ്മി നാറിപ്പോയി. അങ്ങനെ അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മയെ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് എന്താ പറയുക നമ്മുടെ ഹബിൾസിൽ നിന്ന് ഒരു ബോബ മേടിച്ചുകൊണ്ടിരുന്നു ചോദിച്ചു. അങ്ങനെ പിന്നെ എങ്കിൽ ബോബ എങ്കിൽ ബോബ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളല്ല ഏട്ടനെ പോയുള്ളൂ. ഞാൻ അല്ലുകൂട്ടം സുഖം ഉറക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഏട്ടൻ പോയി എനിക്കും അമ്മയ്ക്കും ഓരോ ബിസ്കോഫും അമ്മ ഏട്ടന് മറ്റേ കുക്കി മോൺസ്റ്റർ സെയിം അന്ന് കഴിച്ചത് തന്നെ അത് മേടിച്ച് ദാ തിരിച്ച് പോവാണ്. അപ്പം സന്ധ്യയൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ ആ ഒരു സൂര്യൻ ഇങ്ങനെ പോകുന്ന കാണാൻ. പക്ഷെ വീഡിയോയിൽ സൂര്യനെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആകെ ഒരു ചമ്മിപ്പോയ ദിവസം. അല്ലുക്കൂട്ടനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അവൻ വണ്ടി കയറിയപ്പോൾ ഉറങ്ങി, തിരിച്ചെത്തിയപ്പോഴേക്കും ഇതാ ഉണർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.